ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു വെറൈറ്റി ചിക്കൻ ഡിഷുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചിക്കൻ കൊണ്ട് ഒരു ബോൾ ഉണ്ടാക്കി അത് ഒരു സോസിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും അതിൻ്റെ ഒപ്പം കുറച്ച് സ്മാഷ്ഡ് പൊട്ടാറ്റോസും കൂടി ചേർത്താണ് നമ്മൾ ഈ ഡിന്നർ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടാവും ചെയ്യും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചിക്കൻ ബോൾസ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ബോൺലെസ് ചിക്കന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് നമ്മൾ ഒരു വലിയ സവാള ചെറുതായി നുറുക്കിയത് അരിഞ്ഞിട്ട് കൊടുക്കണം. ബോൺലെസ് ചിക്കൻ വേവിക്കാതെ ഞാൻ മിക്സിയിൽ നന്നായിട്ട് മിൻസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഒരു വലിയ സവാള ചെറുതായി നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ വെളുത്തുള്ളി ഇങ്ങനെ പ്രസ് ചെയ്താൽ ഇങ്ങനെ ചെറിയ പീസസായി വരുന്ന ഈ ഒരു കട്ടറിലാണ് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് രണ്ട് ബ്രെഡ് പൊടിച്ചത്, ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കണം. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കണം. മസാലപ്പൊടിയായിട്ട് കശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു ടീസ്പൂണ് സോയാ സോസ് കൂടി ഒഴിച്ച് കൊടുക്കണം. ഒരു മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കണം. ചിക്കനിൽ മസാലയും ഉപ്പും ഒക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് വേണം കുഴച്ചെടുക്കാൻ. നിന്ന് ഞാനല്ല ഈ സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കുന്നത്, മാജിയാണ്. മാജി കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നാല് പൊട്ടാറ്റോ, നല്ല ചെറുതുമല്ല, ഒരു മീഡിയം പൊട്ടാറ്റോ മുറിച്ച് അല്പം വെള്ളം ചേർത്ത് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കണം. ഇത് തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് സ്മാഷാക്കി എടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ ഈ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ചിക്കന് കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട്, സൺഫ്ലവർ ഓയിൽ പുരട്ടിയാൽ മതി. ഓയിൽ പുരട്ടിയതിൻ്റെ ശേഷം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഈ ഒരു ഡിഷിൻ്റെ പേര് സ്വീഡിഷ് ചിക്കൻ മീറ്റ് ബോൾസ് എന്നാണ്. ഈ ഡിഷ് ഞങ്ങൾ ജിദ്ദയിലെ I K റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, നമുക്കിത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഈ ബോൾസ് എല്ലാതും ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ രണ്ടോ മൂന്നോ വിസിലിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിലുള്ള വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. അതിനുശേഷം ഇതൊരു സ്മാഷർ കൊണ്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് ഇത് നന്നായി വേവിക്കണം എന്ന് പറയണേ. നന്നായിട്ട് ഉടഞ്ഞ് നല്ല പേസ്റ്റായിട്ട് വരണം. ഈ സ്വീഡിഷ് ചിക്കൻ മീറ്റ് മീറ്റ് ബോളിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാനാണ് ഈ സ്മാഷ് ചെയ്ത പൊട്ടറ്റോസും പിന്നെ കുറച്ച് ബോയിൽ ചെയ്ത വെജിറ്റബിൾസുമാണ് നമ്മളന്ന് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടുള്ളത്. അതുപോലെ മാജി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് ഉണ്ടാ ഇത് ഉണ്ടാക്കി നോക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് സ്മാഷായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഐറ്റംസ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണിത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൽ കുറച്ചധികം ഉണ്ടാവും. ഒരു ടേബിൾ സ്പൂൺ ഏകദേശം നിറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. ഈ ബട്ടർ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഇത് ഒന്നും കൂടി കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആവാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കണം. പാല് കൂടി പോകാൻ പാടില്ല. കാൽ കപ്പ് പാൽ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി പാലും കൂടി ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഉപ്പില്ലെങ്കിൽ കുറേശ്ശെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഒന്ന് ചൂടായാൽ മാത്രം മതി. നമ്മൾ പാലും ബട്ടറും ഒക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് മാത്രം ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കാനും ഒന്നും പാടില്ല, കൂടുതൽ കട്ടിയായി പോകാനും പാടില്ല. ഇപ്പം ഞാൻ ആ എടുത്തിട്ടുള്ള പാലും മാത്രമാണ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആയാൽ മാത്രം മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ ക്യാരറ്റ് സ്ക്വയർ പീസസായി മുറിച്ചതും കുറച്ച് ഫ്രോസൺ പീസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു കോണ് ഇത് കോണ് ഞങ്ങൾ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. സ്വീറ്റ് കോണ് മുറിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുത്തത്. അത് സ്വീറ്റ് കോണ് അതിൻ്റെ ഓരോ അല്ലിയും പറിച്ചെടുത്തിട്ടുള്ളതാണിത്. ആ സ്വീറ്റ് കോണും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീറ്റ് ബോൾ പൊരിച്ചെടുക്കാം. മീറ്റ് ബോൾ പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ആണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഞങ്ങളിവിടെ ഒലീവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി പാനിലെ ചൂടായ ഒലീവ് ഓയിലിലേക്ക് ഈ മീറ്റ് ബോൾസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് കരിഞ്ഞു പോവരുത്. പിന്നെ ഇത് നമ്മൾ വേവിക്കാത്ത ചിക്കൻ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ശരിക്കും വെന്ത് വരണമെങ്കിൽ സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഈ ചിക്കൻ ബോൾസ് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ചിക്കൻ ബോൾസിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനുള്ളതാണ് പൊട്ടറ്റോ സ്മാഷ് ചെയ്തതും നമ്മൾ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ വെജിറ്റബിൾസും കഴിക്കാൻ പോണത്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഈ ചിക്കൻ ബോൾസിന് ഒരു സോസും കൂടി ഉണ്ടാക്കണം. ആ സോസും കൂടി ചേരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ല കൂടുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളിത് റെസ്റ്റോറൻറ്റിൽ അവർ പ്രസൻറ്റ് ചെയ്ത് കാണുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും വലിയ പ്രയാസമായിരിക്കും ഉണ്ടാക്കാൻ, ഒരുപാട് സാധനങ്ങളൊക്കെ വേണമെന്ന്. പക്ഷെ അതൊന്നുമല്ല, കുറച്ച് സാധനങ്ങൾ നമ്മളെ കൈ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ ഓയിൽ കുറേശ്ശെ എടുക്കാൻ പാടുള്ളൂ. ഈ ഓയിൽ നമുക്ക് ആവശ്യമുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണ് മൈദ ഇത് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കണം. ഓയിൽ കൂടി പോകാൻ പാടില്ല, ആവശ്യത്തിനുള്ള ഓയിൽ പൊരി ഫ്രൈ ചെയ്യാൻ എടുത്താൽ മതി. ഇനി രണ്ട് ടേബിൾ സ്പൂണ് മൈദയും കൂടി ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ലൊരു സ്മെല്ല് വരുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. കൈകൊണ്ട് നിർത്താതെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് സോട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഒന്നര കപ്പ് വെള്ളത്തിൽ ഒന്നര ചിക്കൻ ക്യൂബ് ഇട്ടിട്ട് ചിക്കൻ സ്റ്റോക്കാക്കി എടുക്കണം. ഇപ്പം ഞാൻ ഈ ചിക്കൻ സ്റ്റോക്കാണ് പതുക്കെ ഈ മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പതുക്കെ ഇളക്കി ഒഴിച്ചു കൊടുക്കാം. ഈ സോസ് ഒന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു ഒന്നര കപ്പിലധികം വെള്ളം എടുത്തിട്ടുണ്ട്. ചിക്കൻ സ്റ്റോക്കിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് കൂടി പോകാൻ പാടില്ല. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒരല്പം ഒന്ന് ഒന്ന് കുറുകി വരട്ടെ. ഒന്ന് കുറുകി വന്നാൽ ഇനി ഇതിലേക്ക് അര കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഫ്രഷ് ക്രീം നമ്മളൊന്നിങ്ങനെ ഈ ടിന്നിലുള്ള ഫ്രഷ് ക്രീം നന്നായിട്ടൊന്ന് കുലുക്കിയെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഡയറക്റ്റ് ഞാൻ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അര കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇരുന്നൂറ് എം എൽ ആണ് ഇത്. അപ്പോൾ അത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടയായിട്ടാവും വീഴുക. എന്നിട്ട് പതുക്കെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഫ്രഷ് ക്രീം വല്ലാതെ കൂടിപ്പോയാൽ വെള്ള കളറിലുള്ള സോസായി പോവും. അപ്പോൾ നമ്മളിതൊരു ലൈറ്റ് ഒരു ആ ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു കളറിലാണ് ഇത് വരുന്നത്. അപ്പം അതിൻ്റെ കളർ ഫ്രഷ് ക്രീം അധികം കൂടി പോവാതെ നോക്കുക. സ്പൈസി കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ സോസ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ബോൾസ് എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി വല്ലാതെ കുറുകി പോകണ്ട. കുറുകി പോയാൽ സോസ് വല്ലാതെ കട്ടിയായി പോവും. കാരണം ഇതിൽ നമ്മൾ മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ ബോൾസൊക്കെ, സ്വീഡിഷ് ചിക്കൻ ബോൾസ് റെഡിയാക്കിയത്. ഈ സോസിലിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി.
ഒന്ന് തിളച്ച് വന്നതിൻ്റെ ശേഷം ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ക്ലാസ്സിൽ പോയപ്പോഴാണ് മാജി ഇത് ഈ ഒരു സ്പെഷ്യൽ ഡിഷൊക്കെ ആദ്യം വരുമ്പോഴേക്കും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അവൾക്ക് ചിലപ്പം ഇങ്ങനെ ഒരു വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും എല്ലാതും അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്വീഡിഷ് ചിക്കൻ മീറ്റ് ബോൾസിൻ്റെ recipe with smashed potatoes and vegetables. അങ്ങനെ ഇതിന് വലിയൊരു പേരൊക്കെയാണ് I K റെസ്റ്റോറൻറ്റിലുള്ളത്. നമ്മളിതിൻ്റെ പേരൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുക എന്ന് കരുതും. പക്ഷെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, ഒപ്പം വലിയവർക്കും ഇഷ്ടമാവും. ഇങ്ങനത്തെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. ഇനി ഇത് പ്ലേറ്റിൽ സെർവ് ചെയ്തതാണ്. അവൾ തന്നെ ഒക്കെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സ്മാഷ്ഡ് പൊട്ടറ്റോയും വെജിറ്റബിൾസും സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബോൾസ് ഈ സോസിൽ മുക്കിയിട്ടാണ് കഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സോസിൽ മുക്കിയിട്ട് ഈ ചിക്കൻ ബോൾസ് ഇങ്ങനെ കഴിക്കാൻ. ഒപ്പം സ്മാഷ്ഡ് പൊട്ടറ്റോസും ആ കോൺസും ഒക്കെ കഴിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഈ വെറൈറ്റി ഡിഷിൻ്റെ ഫോട്ടോ കണ്ടിട്ട് നിങ്ങളാരും ഇത് വീഡിയോ കാണാതെ പോകരുത്. എല്ലാവരും വിചാരിക്കും ഇത് ഭയങ്കര പ്രയാസമായിരിക്കും, ഒരുപാട് ഐറ്റംസൊക്കെ വേണമെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും thank you.